എന്നുള്ളതാണ് നിലവിൽ.
മുതിർന്ന സംസാരിക്കുന്നു, സംവദിക്കുന്നു.
കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഇത്ര നിരാശ ആവേണ്ട ഒരു ബഡ്ജറ്റ് ഇതിനു മുമ്പുണ്ടായില്ല.
ഈ മനോഹരമായ സെക്ഷൻ നമുക്ക് സ്പോൺസർ ചെയ്തിരിക്കുന്നത് അജ്മാൻ KMCC Perinthalmanna മണ്ഡലം കമ്മിറ്റി.
ഇവരുടെ ബഡ്ജറ്റിൽ തന്നെ ഇതിനു മുമ്പുള്ള ഒന്നും ഇത്ര നിരാശയായിരുന്നില്ല. കേരളം എന്നത് അവരുടെ ചിന്തയിലില്ല, അവരെ മനസ്സിലുമില്ല, അവരെ ഭൂപടത്തിലുമില്ല. കേരളം ആ ഒരു പരിപൂർണ അവഗണന തന്നെ. രാജ്യം കണ്ട ഏറ്റവും വലിയ ഒരു പ്രളയ ദുരന്തമുണ്ടായിട്ട് പോലും ഒരു 10 പൈസ അവർ കൊടുത്തിട്ടില്ല. ഇപ്പോൾ അതിന് ശേഷം വരുന്ന ഫസ്റ്റ് ബഡ്ജറ്റിലെങ്കിലും എന്തെങ്കിലുമൊക്കെ എല്ലാവരും പ്രതീക്ഷിച്ച് ഇതോടുകൂടി ഉറപ്പിക്കുക കേരളത്തിനെ അവർ പൂർണ്ണമായും അവഗണിക്കുകയാണ് എന്നുള്ളത്.
പോലീസ് എന്ന ഈ വേദിയിലെ ഇന്നത്തെ മൂന്നാം സെഷനിൽ നമ്മോട് സംസാരിക്കുന്നു, സംവദിക്കുന്നു.
ഒപ്പം തന്നെ ബീഹാറിന് വലിയ പരിഗണനയുണ്ട്.
മനസ്സ് തുറന്ന് എന്ന സെഷനിൽ ആദരണീയനായ
ഒരു രാഷ്ട്രീയപരമായ ഒരു ലക്ഷ്യം തന്നെയായിട്ട്.
അതേ ഉള്ളൂ.
പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ, ശ്രീ PK Kunhalikutty Sahib, Shri Johnny Lukose, മുതിർന്ന മാധ്യമ പ്രവർത്തകൻ ജോണി ലൂക്കോസ് എന്നിവർ നമ്മോട് സംസാരിക്കുന്നു, സംവദിക്കുന്നു.
എലക്ഷൻ വരാൻ സാധ്യതയുള്ളിടത്ത് എന്തെങ്കിലും രാഷ്ട്രീയ ഗുണം കാണുന്നിടത്ത് അവിടെ മാത്രം കൊടുക്കുക എന്നുള്ള നയമാണ്. ഇന്ത്യയെ ഒരുപോലെ കാണാത്ത ഒരു ബഡ്ജറ്റ്, കേരളത്തെ തീർത്തും അവഗണിച്ച ബഡ്ജറ്റ്, അതാണ് ഈ ബഡ്ജറ്റ്.
മനസ്സ് തുറന്ന് എന്ന ഈ സെഷൻ നമുക്കായി സ്പോൺസർ ചെയ്തിരിക്കുന്നത്
BJPക്ക് ഒരു പാർലമെന്റ് അംഗം കൂടി ഉണ്ടായ ശേഷമുള്ള ഒരു ബജറ്റ് കൂടിയാണല്ലോ ഇത്തവണത്തേത്.
അതിനുശേഷമാണ് വലിയ അവഗണന തുടങ്ങിയത്.
അജ്മാൻ KMCC Perinthalmanna മണ്ഡലം കമ്മിറ്റി.
BJPക്ക് ഒരു parliament മെമ്പറും അത് ഒരു മന്ത്രിയും ആയ ശേഷമാണ് കേരളത്തോടുള്ള ഏറ്റവും വലിയ അവഗണന തുടങ്ങിയത്. ആയ മന്ത്രിയോടൊരു എന്തോ ദേഷ്യമുള്ള പോലെയാണ്. കാരണം അത് അതിന് മുമ്പ് കിട്ടിയിരുന്നത് പോലും ഇപ്പോൾ കിട്ടാതായിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ കേരളത്തെ അവർ പിന്നെ ഇന്ത്യയുടെ പരിഗണിക്കേണ്ട ഒരു സ്റ്റേറ്റായി കാണുന്നില്ല എന്നുള്ള കാര്യം വളരെ ഉറപ്പാണ്. ഒരു കാര്യം തീർച്ചയാണ്, മൻമോഹൻ സിംഗ് ഇരുന്ന കാലം ഇപ്പോൾ ആളുകൾ ഓർത്തു പോകും. കേരളത്തിലെ എത്രയോ മന്ത്രിമാർ അതേപോലെ തന്നെ വലിയ പരിഗണന ആ കാലമൊക്കെ പോയി. കേരളത്തെ സംബന്ധിച്ചിടത്തോളം വളരെ ശൂന്യമായ ഒരു സ്ഥിതിയാണ്, വലിയ അപകടകരമായ ഒരു പ്രവണതയാണത്.
മനോഹരമായ ഈ പോരിശ എന്ന വേദിയിൽ, ഈ പോരിശയിൽ അടുത്ത സെഷനിൽ മനസ്സ് തുറന്ന് എന്ന അടുത്ത സെഷനിൽ നമ്മോട് സംസാരിക്കുന്നു, സംവദിക്കുന്നു ആദരണീയനായ പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ, ശ്രീ PK
ഒരു ഫെഡറൽ സംവിധാനത്തിൽ അർഹിക്കുന്നത് ആ സ്റ്റേറ്റിന് കൊടുക്കേണ്ടതാണ്. നേടിയെടുക്കാൻ ഇടതുപക്ഷ ഗവൺമെന്റിനൊട്ട് സാധിക്കുന്നുമില്ല. അതാണ് വേറൊന്ന്. UDF government ആയപ്പോൾ നേടിയെടുക്കാൻ ഞങ്ങൾക്ക് കഴിഞ്ഞിരുന്നു, ഇവർക്കൊട്ടിപ്പോൾ കഴിയുന്നുമില്ല. ജനങ്ങൾ സഫർ ചെയ്യാണ്.
ഈ വയനാട് പുനരധിവാസം അവസാന പ്രതീക്ഷയായിരുന്നല്ലോ ഈ ബജറ്റ് എന്നുള്ളത്.
Kunhalikutty Sahib, മുതിർന്ന മാധ്യമ പ്രവർത്തകൻ ശ്രീ ജോണി ലൂക്കോസ് എന്നിവർ ഏവർക്കും
നേരത്തെ തന്നെ ഈ അവഗണന പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴും ബജറ്റിൽ എന്തെങ്കിലും ലഭിക്കുമെന്നുള്ള പ്രതീക്ഷ എല്ലാവർക്കും ഉണ്ടായിരുന്നു.
അതാണ് എല്ലാവരും നോക്കിക്കൊണ്ടിരുന്നത് ബഡ്ജറ്റാണ്.
ഈ വേദിയിൽ നമ്മോട് സംസാരിക്കുന്നു ആദരണീയനായ
അതിൽ പ്രഖ്യാപിക്കുന്നു, അതിലുമില്ല.
മറ്റൊന്ന്, സംസ്ഥാന സർക്കാർ ന്യൂനപക്ഷ സ്കോളർഷിപ്പുകൾ 50% പകുതിയാക്കി ചുരുക്കിയിരിക്കുകയാണ്.
പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ, ശ്രീ PK Kunhalikutty Sahib, മുതിർന്ന മാധ്യമ പ്രവർത്തകൻ
അതിലെന്താണ്?
അതെ, ന്യൂനപക്ഷ സ്കോളർഷിപ്പ് വെട്ടിക്കുറച്ചത് ഈ സംസ്ഥാന ഗവൺമെന്റിന്റെ ആ പദ്ധതികളോടും കാര്യങ്ങളോടും ഒക്കെ ഉള്ള ഒരു സമീപനമാണ്.
ജോണി ലൂക്കോസ് എന്നിവർ നമ്മോട് സംസാരിക്കുന്നു, സംവദിക്കുന്നു. പോരിശ എന്ന ഈ വേദി, ഈ സെഷൻ നമുക്കായി സ്പോൺസർ ചെയ്തിരിക്കുന്നത് അജ്മാൻ KMCC Perinthalmanna മണ്ഡലം കമ്മിറ്റി.
മൻമോഹൻ സിംഗ് prime minister ആവുമ്പോൾ അന്നത്തെ പുരോഗമന ഗവൺമെന്റാണ് ഇന്ത്യയിലെ അവശ ന്യൂനപക്ഷ ജനങ്ങൾക്ക് വേണ്ടി പ്രത്യേക പദ്ധതികൾ കൊണ്ടുവന്നത്. അതൊന്നും കേരള ഗവൺമെന്റിന്റെ ഒരു പ്രയോറിറ്റി അല്ല എന്നാണ് ആ ബഡ്ജറ്റ് വെട്ടിക്കുറച്ചതിൽ നിന്ന് മനസ്സിലാകുന്നത്.